അപ്പോൾ ഇതൊരു ഈസി ആയിട്ടുള്ള അറബിക് അറബിക്ക് ചെമ്മീൻ ബിരിയാണി ഉണ്ടാക്കുന്നങ്ങനെ നോക്കിയാലോ അല്ലേ, പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ചെമ്മീനിലേക്ക് മസാലയൊക്കെ വെച്ചാലല്ലേ, അത് ചെമ്മീൻ കീറിയിട്ട് കച്ചറൊക്കെ എടുത്തിട്ട് കഴുകിയിട്ട് വെള്ളം ഉറം വെച്ചിരുന്നു. അപ്പോൾ അതിലേക്ക് മസാല ചേർക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട് ഹാഫ് ടേബിൾ സ്പൂണ്. ഒരു ടേബിൾ സ്പൂണ് അറബി കറി മസാല ചേർത്തിട്ടുണ്ട്, അറബി മസാല. ഒരു ടേബിൾ സ്പൂണ് ബിരിയാണി മസാലയും കൂടി ചേർത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള സോൾട്ടും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വേണമെങ്കിൽ പിന്നെ ഇട്ട് കൊടുക്കാം സോൾട്ട്. അപ്പോൾ ഇതിലേക്ക് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു രണ്ട് ടേബിൾ സ്പൂണ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് നല്ല കട്ടി തൈര് ചേർത്ത് കൊടുക്കാം. ഒരു നാല് മൂന്ന് ഒരു അഞ്ച് ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അഞ്ച് ടേബിൾ സ്പൂൺ എന്ന കണക്കിൽ ഇതൊന്ന് മിക്സാക്കി എടുക്കട്ടെ. മൊത്തത്തിലൊന്ന് മിക്സാക്കിയിട്ട് എടുക്കാം. അപ്പോൾ ഇതിലേക്ക് ഫ്രൈ ചെയ്ത ഓണിയൻ ഉണ്ടല്ലോ, അതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് മിക്സാക്കി വരട്ടെ. ഒരു രണ്ട് പിടി ചേർത്തിട്ടുണ്ട്. ഇതിൽ ചെമ്മീൻ ഒരു മൂന്ന് കിലോ കാണും. മൂന്ന് കിലോ ചെമ്മീൻ ഇട്ടിട്ടുണ്ട് ഇതിൽ. അപ്പോൾ ഇത് ഇപ്പോൾ തൽക്കാലം മിക്സ് ചെയ്ത് വെക്കാം. പിന്നെ കുറച്ചൊന്ന് സാൾട്ട് നോക്കിയിട്ട് ഇട്ട് കൊടുക്കാം. എന്താ വെച്ചാൽ കുറച്ച് കൂട്ടി ഇട്ട് കൊടുത്താൽ നന്നായിരിക്കും. അപ്പോൾ മസാലയൊക്കെ പിടിക്കുമല്ലോ, അപ്പോൾ ഒന്ന് ലെവലാവും സാൾട്ട്. അപ്പോൾ ഇന്ന് മൂടി വെച്ച് കൊടുക്കാം. ഒരു അരമണിക്കൂറെങ്കിലും മൂടി വെച്ച് വെക്കാം. ഞാനിപ്പോൾ ഒരു മണിക്കൂർ വെച്ച് കൊടു മൂടി വെച്ച് കൊടുക്കുകയാണ്. ചെമ്പ് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഗ്യാസ് ഓണാക്കിയിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. കുറച്ച് നെയ്യും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിലേക്ക് പട്ട, കറാമ്പ്, ഏലക്ക കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് നേരത്തെ ചെമ്മീൻ മസാലയൊക്കെ വെച്ചിട്ടുണ്ടല്ലോ, അത് അങ്ങനെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇത് ചെമ്മീനാകുമ്പോഴേക്ക് വെള്ളം പെട്ടെന്ന് ഇറങ്ങി വരും. അതുകൊണ്ട് ഗ്യാസ് ഒന്ന് കൂട്ടി വെച്ചിട്ട് ഇളക്കി കൊടുത്താൽ നന്നായിരിക്കും. ചെമ്മീൻ വെള്ളം പെട്ടെന്ന് ഇറങ്ങി വരുന്നതല്ലേ. അപ്പോൾ ഇതൊന്ന് ഇളക്കിക്കൊണ്ടിരിക്കട്ടെ. അപ്പോൾ ഇതിലേക്ക് രണ്ട് വലിയ തക്കാളി അരിഞ്ഞിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ഇളക്കി കൊടുക്കട്ടെ. അപ്പോൾ ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് ഇളക്കി കൊടുക്കട്ടെ. ഇതിന് മുമ്പ് രണ്ട് ബിരിയാണി ചെയ്തിട്ടുണ്ട്, ചെമ്മീൻ ബിരിയാണി ചെയ്തിട്ടുണ്ട്. അപ്പോൾ രണ്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ രണ്ട് വീഡിയോയുടെ ലിങ്ക് ഈ വീഡിയോ താഴെ കൊടുക്കുന്നുണ്ട്. പുതിന ഇലയും കൂടി ചേർക്കുന്നുണ്ട്. കുറച്ച് മല്ലിയിലും കൂടി ചേർത്തിട്ടുണ്ട്. അതൊന്ന് മിക്സ് ചെയ്ത് വരട്ടെ. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഗരം മസാലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊന്ന് ഇളക്കി വരട്ടെ.
അപ്പോൾ ഇതിൽ അറബി ബിരിയാണിയാണല്ലോ, അപ്പോൾ അത് എരിവ് ചേർത്തിട്ടില്ല, കുറച്ച് പെപ്പർ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുറച്ച് എരിവ് കിടക്കട്ടെ. അപ്പോൾ ഇതൊന്ന് ഇളക്കി കൊടുക്കട്ടെ. ഉപ്പൊക്കെ നോക്കിയിട്ട് ഒന്ന് മാറ്റി വെക്കാം. അപ്പോൾ ഇത് മസാല റെഡി ആയിട്ടുണ്ട്. കുറച്ച് പച്ചമുളക് ഇങ്ങനെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിങ്ങനെ കൊടുത്താൽ ഉടയാണ്ട് ഈ മുകളിൽ ഇങ്ങനെ കിടക്കും. അപ്പോൾ ഇനി ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കുന്നു. മസാല ഒക്കെ റെഡി ആയിട്ടുണ്ട്. അടുത്ത റൈസിൻ്റെ കാര്യം നോക്കാം. ഇതാ റൈസിനുള്ള വെള്ളം തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് ബിരിയാണി മസാലകൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പട്ട, കറാമ്പ്, ഏലക്കാലി, ബേ ലീവ്സൊക്കെ. അപ്പോൾ ആവശ്യത്തിനുള്ള സാൾട്ടും കൂടി ചേർത്ത് കൊടുക്കാം. കുറച്ച് ഓയിലും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ റൈസ് ഇട്ട് കൊടുക്കട്ടെ. അപ്പോൾ ഇതാ റൈസ് റെഡി ആയിട്ടുണ്ട്. ഇതൊന്ന് ഊറ്റിയെടുക്കട്ടെ. ഇനിയിപ്പോൾ ദമ്മിട്ട് കൊടുത്താലല്ലോ, അതിൽ അതാ കുറച്ച് നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട് അടിയിൽ. അപ്പോൾ ഇതിലേക്ക് റൈസ് കുറച്ച് തട്ടി കൊടുക്കട്ടെ. അപ്പോൾ ഇതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ മസാല കുറച്ച് ഇട്ട് കൊടുക്കട്ടെ. അപ്പോൾ ഇതിൻ്റെ മുകളിലോട്ട് കുറച്ച് റൈസും കൂടി തട്ടി കൊടുക്കാം. ഇതേപോലെ രണ്ട് മൂന്ന് ലെയറായി റൈസ് ഇട്ട് വരട്ടെ. കുറച്ച് നെയ്യും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ലാസ്റ്റ് റൈസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മുകളിലോട്ട് ഈ പച്ചമുളകും മസാലകളുള്ള ബാക്കിയുള്ളത് ഇട്ട് കൊടുക്കട്ടെ. അപ്പോൾ കുറച്ച് നെയ്യും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഉള്ളി വ പൊരിച്ചത് ഇട്ട് കൊടുക്കാൻ വിട്ടിരുന്നു. അപ്പോൾ ഒന്ന് ടോപ്പിലൊന്ന് ഇട്ട് കൊടുക്കട്ടെ. അപ്പോൾ ഇതാ കുറച്ച് സാഫ്രാണ് കലക്കിയത് മുകളിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ റൈസ് ഒന്ന് ദമ്മിട്ട് കൊടുക്കട്ടെ. അലുമിനിയം ഫോയിൽ വെച്ചിട്ട് ഒന്ന് ദമ്മിട്ട് കൊടുക്കാം. അവസാനത്തെ.